ഹലോ ഓൾ, let's ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വന്നത് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈസി ആയിട്ടുള്ള ജോലി ചെയ്തിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെ ഏതെങ്കിലും നമ്മൾ ഡെയിലി യൂസിൽ യൂസ് ചെയ്യുന്ന പേയ്മെൻറ്റ് മെത്തേഡ്സിലോട്ട് പൈസ കിട്ടുന്ന അങ്ങനെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടോ എന്നുള്ളത്. സോ അത്തരത്തിൽ ഞാനിപ്പോഴും വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തത്തെ വർക്ക് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും യൂട്യൂബിൽ videos കാണുന്നവരായിരിക്കും. അപ്പോൾ ആ ഒരു videos നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ത്രൂ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഫുള്ളായിട്ട് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പൈസ ഇതിൻ്റെ അകത്ത് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അത് നമുക്ക് ഗൂഗിൾ പേയിലോട്ട് ഫോൺ പേയിലോട്ടൊക്കെ വിഡ്രോ ചെയ്യാനും പറ്റുന്നതായിരിക്കും. പുതിയ അപ്ഡേറ്റിലാണ് ആ ഒരു മെത്തേഡ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരു മെയിൽ I D വെച്ചിട്ടുള്ള സൈൻ അപ്പ് പ്രൊസീജിയർ ആയിരിക്കും. അതും കൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു പേജ് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ അകത്ത് ട്രെൻഡിങ് ആയിട്ടുള്ള പല വീഡിയോസും കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ ഏറ്റവും ടോപ്പിൽ തന്നെ നിങ്ങൾക്ക് videos സെർച്ച് ചെയ്യാനുള്ള ഭാഗം കാണാം. അവിടെ ജസ്റ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും ചാനലിൻ്റെ videos സെർച്ച് ചെയ്യാം. അത് ഫുള്ളായിട്ട് കണ്ടാൽ മതി. അതിൻ്റെ ഉള്ളിൽ പ്ലേ ചെയ്യുന്ന പരസ്യങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും നമുക്കിതിൻ്റെ അകത്ത് എമൗണ്ട് ആയിട്ട് ക്രെഡിറ്റ് ആവുന്നത്. ഇനി നിങ്ങൾക്ക് പല videos ഒന്നിച്ച് വേണമെങ്കിൽ താഴത്തെ രണ്ടാമത്തെ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ പലതരത്തിലുള്ള videos നിങ്ങൾക്ക് പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യാം. അതിൽ ഈവൻ ഓഡിയോസ് വരെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് പ്ലേ ചെയ്താൽ മതി. അങ്ങനെ പ്ലേ റൺ ആവുന്നതിനനുസരിച്ചിട്ടും നമുക്കിതിൻ്റെ അകത്ത് എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ഓഡിയോസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ച് ഓഡിയോസ് കേൾക്കണം എന്നുണ്ടെങ്കിൽ താഴെ മൂന്നാമത്തെ ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഓഡിയോസ് ഉണ്ട്, എഫ് എം റേഡിയോസൊക്കെ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഇതിന് പുറമേ തന്നെ ഏറ്റവും മുകളിൽ ഒരു ഗിഫ്റ്റ് ബോക്സിൻ്റെ സിമ്പിൾ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരസ്യം കാണാനായിട്ട് പറയും. അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് അഡീഷണൽ ആയിട്ട് പൈസ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ കാണുന്ന videos ഈ ഒരു ഇത് ത്രൂ കാണുവാണെങ്കിൽ അത് പ്ലേ ആവുന്നതിനനുസരിച്ചിട്ട് നമുക്ക് എമൗണ്ട് കിട്ടും. ഇനി ഇതിൻ്റെ അകത്ത് ലാസ്റ്റ് വിഡ്രോ ചെയ്യാനായിട്ട് ഏറ്റവും ഏറ്റവും ടോപ്പിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫുൾ എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. ആ ഒരു ഭാഗത്ത് മാത്രം ക്ലിക്ക് ചെയ്താൽ മതി. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വെരിഫിക്കേഷൻ പ്രൊസീജിയർ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താ പറയുക, നിങ്ങളുടെ സെൽഫി അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ സെൽഫി അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവും. Then ഇതിൻ്റെ അകത്ത് വിഡ്രോ ചെയ്യാനായിട്ട് നമ്മുടെ ഗൂഗിൾ പേ, ഫോൺ പേ എന്നൊക്കെ പറയുന്നത് ഈ ഒരു എയർ ടി എം വഴിയാണ് നമ്മൾ വിഡ്രോ ചെയ്യേണ്ടത്. എയർ ടി എമ്മിൻ്റെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് വളരെ സിമ്പിളാണ്. ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ നിന്ന് എയർ ടി എം ഇൻസ്റ്റാൾ ചെയ്ത് അല്ലെങ്കിൽ വെബ്സൈറ്റിൽ പോയി സെർച്ച് ചെയ്തിട്ട് വെറുതെ ഒരു മെയിൽ I D വെച്ചിട്ട് മാത്രം നിങ്ങൾ ലോഗിൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എയർ ടി എം ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് കൺഫേം കൊടുക്കുക, എമൗണ്ട് എന്റർ ചെയ്ത് കൊടുക്കുക. മിനിമം ഒരു ഒരു ഡോളർ ആകുമ്പോൾ മുതൽ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് വിടുന്ന വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ലൊരു ആപ്ലിക്കേഷനാണ്, താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.